പുലർച്ചെ 5 മണിയായിരിക്കുന്നു. ഞാനാകെ ക്ഷീണിതനാണ്. പക്ഷേ ഞാൻ എൻ്റെ ദൗത്യം ഇതിനോടകം പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എഴുതി എഴുതി എൻ്റെ കൈകൾ കുഴഞ്ഞു തുടങ്ങി. എൻ്റെ കയ്യെഴുത്ത് പ്രതിക്ക് ഒരു ദാരുണാന്ത്യമായിരുന്നു വിധിക്കപ്പെട്ടിരുന്നത്. പൊയ്റോട്ട് എന്ന കുറ്റാന്വേഷകൻ്റെ ഏറ്റവും വലിയ പരാജയമെന്ന നിലയിൽ ഒരു ഗ്രന്ഥം പ്രസിദ്ധീകരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ കാര്യങ്ങളെല്ലാം നേർ വിപരീതമായി തകിടം മറിഞ്ഞിരിക്കുന്നു. അന്ന് റാൽഫ് പേറ്റണും മിസ്സിസ് ഫെറാർസും കൈകോർത്ത് പിടിച്ച് നടന്നു നീങ്ങുന്നത് കണ്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ അസ്വസ്ഥതകൾ ഉടലെടുത്തിരുന്നു. ഞാനപ്പോൾ ചിന്തിച്ചത് റാൽഫിനെ അവർ വിശ്വാസത്തിലെടുത്ത് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാൽ എൻ്റെ കാര്യം അവതാളത്തിലാകുമല്ലോ എന്നാണ്. എന്നാൽ അക്രോയിഡിൻ്റെ സ്റ്റഡി റൂമിൽ വെച്ച് അയാൾ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതോടെ റാൽഫിനെക്കുറിച്ചുള്ള വേവലാതി എന്നിൽ നിന്നും മാഞ്ഞു തുടങ്ങി. പാവം അക്രോയിഡ്. അയാൾക്കൊരവസരം കൊടുക്കാൻ ഞാൻ സന്തോഷത്തോടെ തന്നെ ഒരുക്കമായിരുന്നു. ആ കത്തപ്പോൾ തന്നെ വായിക്കണമെന്ന് ഞാൻ അയാളെ നിർബന്ധിച്ചതാണ്. എന്നെ വിശ്വാസത്തിലെടുക്കണമെന്ന് ഞാൻ അയാളോട് അപേക്ഷിച്ചു. എന്നാൽ അയാൾ ഒരിക്കലും അതിന് തയ്യാറായില്ല. അപ്പോൾ പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ കത്ത് വായിക്കുന്നത് തടയുക എന്നത് മാത്രമായിരുന്നു ഏക പോംവഴി. ആ രാത്രിയിൽ അയാൾക്കുണ്ടായിരുന്ന വിഭ്രാന്തി വളരെ വലുതായിരുന്നു. അപകടം തൻ്റെ കയ്യെത്തുന്ന ദൂരത്തുവരെ വന്നെത്തിയിരിക്കുന്നതായി അയാൾ ഭയപ്പെട്ടു. എന്നാൽ ഒരിക്കലും അയാൾ എന്നെ സംശയിച്ചില്ല. ആ കടാരയുടെ കാര്യമൊക്കെ പിന്നീടുണ്ടായതാണ്. എൻ്റെ സ്വന്തമായിരുന്ന ഒരു ചെറിയ ആയുധവുമായി കരുതലോടെ തന്നെയാണ് ഞാൻ അയാളുടെ അടുത്തേക്ക് പോയത്. പിന്നീടാണ് ഞാൻ വെള്ളിമേശയ്ക്കകത്തിരിക്കുന്ന കത്തി കണ്ടത്. അങ്ങനെയെങ്കിൽ ആ ആയുധം തന്നെ പ്രയോഗിച്ചാൽ ഒരിക്കലും തന്നെ ആരും സംശയിക്കില്ലെന്ന് ഞാൻ ചിന്തിച്ചു. അക്രോയിഡിനെ കൊലപ്പെടുത്തേണ്ടി വരുമെന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. മിസ്സിസ് ഫെറാർസിൻ്റെ മരണവാർത്ത എൻ്റെ ചെവിയിലെത്തിയപ്പോൾ തന്നെ ഞാൻ ഊഹിച്ചതാണ് അവർ മരിക്കും മുൻപേ എല്ലാ കാര്യങ്ങളും അക്രോയിഡിനോട് പറഞ്ഞിട്ടുണ്ടാകുമെന്ന്. ഞാൻ അയാളെ ചെന്ന് കാണുമ്പോൾ അയാളാകെ അസ്വസ്ഥനും പരിഭ്രാന്തിയിലുമായിരുന്നതിനാൽ ഞാൻ ചിന്തിച്ചത് അയാൾ എല്ലാ സത്യവും അറിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങനെ പെരുമാറുന്നതെന്നാണ്. എന്നാൽ അയാൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ വിശ്വസിക്കാൻ അയാൾക്ക് തന്നെ പ്രയാസമായിരുന്നതിനാൽ ആ അവസരം ഞാൻ സമർത്ഥമായി ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലെത്തി എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിരുന്നു. എല്ലാ കുഴപ്പങ്ങളും റാൽഫിൻ്റെ തലയിലേക്ക് എത്താനുള്ളതെല്ലാം ഞാൻ ചെയ്തിരുന്നു. ആ ഡിക്റ്റാഫോൺ 2 ദിവസം മുൻപ് അക്രോയിഡ് തന്നെ എന്നെ ഏൽപ്പിച്ചിരുന്നതാണ്. അതിന് ചില കേടുപാടുകളുണ്ടായിരുന്നു. അതിൻ്റെ കേടുപാടുകൾ തീർത്തു തരാൻ സമയം പിടിക്കുമെന്ന് പറഞ്ഞ് അത് തിരികെ കൊടുക്കുന്നത് ഞാൻ ബോധപൂർവം താമസിപ്പിച്ചു. ആ ഉപകരണം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. അക്രോയിഡിനെ കാണുന്നതിനായി അന്ന് രാത്രിയിൽ ഫെൻലിയിലേക്ക് പോകുമ്പോൾ ഞാൻ അതുകൂടി ബാഗിൽ വെച്ചിരുന്നു.
ഒരു ഗ്രന്ഥകാരൻ എന്ന നിലയിൽ ഞാൻ എത്രമാത്രം ഉന്നതനാണെന്ന സ്വയംബോധം എന്നെ സന്തോഷിപ്പിച്ചു. ഇനി പറയുന്ന കാര്യങ്ങൾ അത് വ്യക്തമാക്കുന്നതാണ്. 9 ആകാൻ 20 മിനിറ്റുകൾ അവശേഷിക്കുമ്പോഴാണ് കത്തുകൾ കൊണ്ടുവന്നത്. 9 ആകാൻ 10 മിനിറ്റുള്ളപ്പോൾ ഞാൻ അവിടെ നിന്നും ഇറങ്ങി. ഞാൻ ഇറങ്ങുമ്പോഴും ആ കത്തുകൾ അയാൾ വായിച്ചിട്ടില്ല. പുറത്തേക്കിറങ്ങിയ ഞാൻ വാതിലിൻ്റെ ഹാൻഡിലിൽ പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി ഇനിയും എന്തെങ്കിലും ചെയ്തു തീർക്കാൻ ബാക്കിയുണ്ടോ എന്നന്വേഷിച്ചു. എല്ലാം ശരി തന്നെയാണ്. എന്നാൽ ആദ്യത്തെ വാചകം കഴിയുമ്പോൾ കുറേ നക്ഷത്ര ചിഹ്നങ്ങൾ ഇട്ടാലോ എന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെയെങ്കിൽ വായനക്കാർക്ക് ആ 10 മിനിറ്റ് സമയം എന്തെല്ലാമാണ് സംഭവിച്ചതെന്ന് അറിയാനാവില്ലല്ലോ. വാതുക്കൽ നിന്നുകൊണ്ട് ഞാൻ വീണ്ടും ആ മുറി മുഴുവനും കണ്ണോടിച്ചു. ഞാൻ സംതൃപ്തനായിരുന്നു. എല്ലാം ചെയ്തു തീർത്തിരിക്കുന്നു. ഒന്നുമിനി അവശേഷിക്കുന്നില്ല. ജനലിന് സമീപത്ത് മേശപ്പുറത്ത് ആ ഡിക്റ്റാഫോൺ ഇരിക്കുന്നു. 9:30 തന്നെ അത് സ്വയം പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പാക്കിയിരുന്നു. ഒരു അലാറമുള്ള ക്ലോക്കിൻ്റെ അതേ മെക്കാനിസം തന്നെയായിരുന്നു ആ ഡിക്റ്റാഫോണിനും. എന്നിട്ട് വാതിൽ തുറന്നെത്തുന്നവരാരും തന്നെ അത് പെട്ടെന്ന് കാണാതിരിക്കാൻ നീളം കൈയുള്ള കസേര മുന്നിലേക്ക് വലിച്ചു മാറ്റിയിട്ടു. പുറത്തേക്കിറങ്ങിയപ്പോൾ ഞാൻ പാർക്കറെ കണ്ട് ഞെട്ടിപ്പോയെന്നത് സത്യമാണ്. അക്കാര്യവും ഞാനിവിടെ സത്യസന്ധമായി തന്നെ കുറിക്കുകയാണ്. പിന്നീട് ശവശരീരം കണ്ടെത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ പാർക്കറെ പോലീസിന് ഫോൺ ചെയ്യുന്നതിനായി അവിടെ നിന്നും പറഞ്ഞയച്ചു. അക്കാര്യം ഞാൻ കുറിച്ചത് ഇപ്രകാരമാണ്: ഏറ്റവും ചെറിയ കാര്യം പോലും അതിവിദഗ്ധമായി ഞാൻ ചെയ്തു തീർത്തിരിക്കുന്നു. അതെ, അതൊരു ചെറിയ കാര്യമായിരുന്നു. ഡിക്റ്റാഫോൺ മേശപ്പുറത്ത് നിന്നും എടുത്ത് ഞാൻ എൻ്റെ ബാഗിലാക്കി. എന്നിട്ട് കസേര പഴയതുപോലെ തന്നെ ഭിത്തിയോട് ചേർത്തിട്ടു. ആ കസേരയുടെ സ്ഥാനം പാർക്കർ ശ്രദ്ധിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. സാധാരണയായി അത്തരമൊരു സാഹചര്യത്തിൽ ഏവരുടെയും ശ്രദ്ധ ശവശരീരത്തിലായിരിക്കുമല്ലോ. എന്നാൽ പാർക്കറെ പോലെ പരിചയസമ്പന്നനായ ഒരു വേലക്കാരന് അത് പെട്ടെന്ന് മനസ്സിലാകുമെന്ന് ഞാൻ അറിയാതെ പോയി. എന്നെ അമ്പരപ്പിച്ചു കളഞ്ഞ മറ്റൊരു സംഭവം 9:45 മണിക്ക് ഫ്ലോറ അക്രോയിഡിനെ സ്റ്റഡി റൂമിൽ പോയി കണ്ടിരുന്നു എന്ന് പറഞ്ഞതാണ്. അവരുടെ ആ മൊഴി എന്നെ എല്ലാ അർത്ഥത്തിലും രസിപ്പിക്കുന്ന ഒന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ കേസിൻ്റെ തുടക്കം മുതൽ തന്നെ രസാവഹമായ സംഭവ പരമ്പരകളാണ് അരങ്ങേറിയത്. ഓരോ വ്യക്തികൾക്കും ഈ കേസിൽ അവരുടേതായ പങ്കുണ്ടെന്ന് എനിക്ക് തോന്നിപ്പോയി. എൻ്റെ ഏറ്റവും വലിയ ഭയം എൻ്റെ സഹോദരി കരോലിൻ തന്നെയായിരുന്നു. അവൾ ഇക്കാര്യങ്ങൾ എന്തെങ്കിലും ഊഹിച്ചെടുക്കുമോ എന്ന് ഞാൻ ശങ്കിച്ചിരുന്നു. അന്ന് അവൾ എൻ്റെ ദൗർബല്യങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ ആകെ അമ്പരന്ന് പോയി. വളരെ നല്ലത് തന്നെ. അവൾ ഒരിക്കലും സത്യങ്ങളൊന്നും അറിയാൻ പാടില്ല. പൊയ്റോട്ട് പറഞ്ഞതുപോലെ ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ ഒരു വഴി മാത്രമേയുള്ളൂ. ഞാൻ അദ്ദേഹത്തെ വിശ്വസിക്കുന്നു. അദ്ദേഹവും ഇൻസ്പെക്ടർ റഗലാനും ചേർന്ന് എല്ലാ കാര്യങ്ങളും ശരിയാക്കിക്കൊള്ളും. കരോലിൻ ഇതറിയുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ അത്രമാത്രം അവളെ ഇഷ്ടപ്പെടുന്നു. എന്നെക്കുറിച്ചോർത്ത് അവൾക്ക് അഭിമാനവുമുണ്ട്.
എൻ്റെ മരണം അവൾക്ക് തീരാ ദുഃഖമായിരിക്കാം സമ്മാനിക്കുന്നത്. എന്നാൽ കാലം എല്ലാം മറക്കാൻ അവളെ പഠിപ്പിക്കും. ഞാൻ എൻ്റെ എഴുത്ത് അവസാനിപ്പിക്കുകയും ഇതെല്ലാം ഒരു കവറിലാക്കി മിസ്റ്റർ പൊയ്റോട്ടിൻ്റെ മേൽവിലാസത്തിൽ എഴുതി വയ്ക്കുകയും ചെയ്തു. ഇനി അടുത്ത നടപടി എന്താണ്? വെറോനൽ. ഒരു കാവ്യനീതി ആ തീരുമാനത്തിൽ അന്തർലീനമായിരിക്കുന്നു. മിസ്സിസ് ഫെറാർസിൻ്റെ മരണത്തിൽ എനിക്ക് യാതൊരു പങ്കുമില്ല. അത് അവരുടെ തന്നെ പ്രവർത്തികളുടെ ഫലമാണ്. എനിക്കവരോട് ഒരനുകമ്പയും തോന്നുന്നുമില്ല. അങ്ങനെയെങ്കിൽ വെറോനിൽ തന്നെ ആയിക്കോട്ടെ. പക്ഷേ ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ് ഹെർക്യൂൾ പൊയ്റോട്ട് ഒരിക്കലും റിട്ടയർ ചെയ്യരുതായിരുന്നുവെന്ന്. അദ്ദേഹം ഒരിക്കലും ഈ ഗ്രാമത്തിലേക്ക് വെള്ളരി കൃഷിക്കാരനായി എത്താതിരുന്നിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു.